വളരെ ശാന്തമായൊരു സമയമാണ് സന്ധ്യാനേരം കഴിഞ്ഞുള്ള ഈ സമയം. ഹൃദയപൂർവ്വം തുടങ്ങാൻ പറ്റിയ സമയം. ഇത് റേഡിയോ ലൈമാണ്. ഹൃദയപൂർവ്വത്തിൽ വിശേഷങ്ങളും പാട്ടുകളുമായി ഞാൻ നിങ്ങളുടെ സ്വന്തം RJ_JULIEGANAPATHI. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നിന്നും മാഞ്ഞുപോയ ഒരുപാട് കാഴ്ചകളുണ്ട്. അവയൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ നിലവുകൾ വന്ന് നമ്മളെ കൊതിപ്പിച്ചിട്ട് പോകും. ആകാശത്ത് മിന്നിമറയുന്ന വാൽനക്ഷത്രം പോലെയാണ് ചിലതൊക്കെ. പലതും നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിരിക്കുന്ന സമയത്ത് നമ്മൾക്കതിനോട് പുതുമയൊന്നും കാണില്ല. കാലങ്ങൾ പിന്നിട്ട് അവയൊക്കെ മാഞ്ഞു പോകുമ്പോഴാണ് നമ്മളെയൊക്കെ വല്ലാതെ ഭ്രമിപ്പിക്കുന്ന ഒന്നായി അത് മാറുന്നത്. നമ്മുടെ സ്വന്തം ജീവിതത്തിൽ നിന്നും ചുറ്റുപാടുകളിൽ നിന്നും ലോകത്ത് നിന്ന് തന്നെ ആയാലും മാഞ്ഞുപോയ ഒരുപാട് കാഴ്ചകളുണ്ട്. പുതിയ സാങ്കേതിക വിദ്യകൾ നമ്മുടെ ജീവിതത്തെ കീഴടക്കിയപ്പോൾ പലതിനെയും നമ്മൾ ബോധപൂർവം മാറ്റിവെച്ചു. കാലങ്ങൾ കഴിഞ്ഞപ്പോൾ അവയൊക്കെ കാഴ്ചവസ്തുക്കളായി പുനഃസ്ഥാപിക്കാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. മനുഷ്യനെപ്പോഴും പഴയതിൻ്റെ ആത്മാവ് തേടി നടക്കുന്നൊരു ശീലമുണ്ട്. കാലത്തിൻ്റെ മിഴികളിൽ ഉറങ്ങുന്ന അവയെ തട്ടിയുണർത്തി അലങ്കാരമായി മുറികളിലെ പ്രധാന സ്ഥലങ്ങളിലും ചുവരുകളിലും പ്രതിഷ്ഠിക്കുന്നു. ഒരു ഗായകനിൽ നിന്നും ഇറങ്ങിപ്പോയൊരു പാട്ടിൻ്റെ പിറകെ പോയി അതിൻ്റെ ഈണത്തെ വീണ്ടും ചുണ്ടുകളിൽ ചാലിച്ചു ചേർക്കും പോലെയാണ്. യന്ത്രം ഘടിപ്പിച്ചൊരു വള്ളത്തിൽ ഒരു പുഴമധ്യേ നമ്മളിങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് ഇരുവശമുള്ള മനോഹരമായ കാഴ്ചകളിൽ നമ്മൾ മയങ്ങും. ഒരു നിശ്ചിത വേഗത്തിൽ കാറ്റൊക്കെ കൊണ്ട് സുഖമായി പോകുമ്പോൾ പെട്ടെന്ന് യന്ത്രം നിന്നു പോയാൽ തോണിക്കാരൻ ആദ്യം ഓർക്കുന്നത് തുഴയഴിച്ചു വെച്ച കടവിനെ ആയിരിക്കും എന്ന് പറയുന്നത് പോലെയാണ് കറണ്ടില്ലാത്ത സമയത്ത് കറിക്ക് രുചി പോരാ എന്ന് തോന്നുന്ന സമയത്ത് മിക്സിയും ഗ്രൈൻഡറിനും പകരം നമ്മുടെ വീട്ടുകാർ പഴയ അരകല്ലിനെയും ആട്ടുകല്ലിനെയും ഒക്കെ ഓർക്കും. വിറകടുപ്പും മൺപാത്രങ്ങളുമൊക്കെ മാഞ്ഞുപോയ കാഴ്ചകളാകുമ്പോൾ രുചിയും ആരോഗ്യവും കൂടുതലാണെന്ന് പറഞ്ഞാലും തിരക്കുള്ള നമ്മുടെ ജീവിതത്തിൽ ഈ പഴമക്കാരെ കൂട്ടുപിടിക്കാൻ കഴിയില്ല. പാചകം അറിയാവുന്നവർക്ക്, കൈപുണ്യമുള്ളവർക്ക് ഏത് കാലത്തായാലും രുചിയോടും ആരോഗ്യത്തോടും ഭക്ഷണമുണ്ടാക്കാൻ കഴിയും എന്നുള്ളതാണ് വേറൊരു സത്യം. ശരിയല്ലേ? ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നതും ഇനി ഉണ്ടാകാൻ പോകുന്നതുമെല്ലാം നമ്മുടെ അത്ഭുതങ്ങളാണ്. പ്രകൃതിയുടെ വരദാനങ്ങളും മനുഷ്യനിർമ്മിതവുമായ അത്ഭുതങ്ങൾ. നമ്മളൊക്കെ എത്ര ശ്രമിച്ചാലും തിരിച്ചു കൊണ്ടുവരാൻ കഴിയാത്ത ചില സന്തോഷങ്ങളുണ്ട്, ചില തുഷാരബിന്ദുക്കൾ. തണുത്ത കാറ്റടിക്കുന്ന സായന്തനങ്ങളിൽ കഥകൾ പറയുന്ന കവലകൾ ഇന്നില്ല. ചിരിയും തമാശകളും നിറയുന്ന കടത്തിണ്ണകളും തോടും കുളവും കലുങ്കിൻ പുറത്തെ സൗഹൃദങ്ങളും ഇന്നില്ല. നമ്മൾ കൊയ്തെടുത്ത് സൂക്ഷിക്കുന്ന ഒരു പിടി സ്വർണ്ണധാന്യമണികൾ പോലെ ഓർമ്മയിൽ സൂക്ഷിക്കുന്ന പൊൻകിരണങ്ങളാണ് അവയൊക്കെ.
പുതിയ കണ്ടുപിടുത്തങ്ങളൊക്കെ മനുഷ്യനെ ഒരുപാട് വളർത്തിയപ്പോൾ സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും വിശാലമായ ഒരു ഒത്തുചേരലിൽ നിന്നും നമ്മളെല്ലാവരും ടി വിയുടെയും ഫോണിൻ്റെയും വലിയ ലോകത്തിൽ ഓരോരുത്തരായി ചുരുങ്ങി. പഴയകാല ജീവിതവും സൗഹൃദവുമൊക്കെ ഫോണിൽ ആരെങ്കിലുമൊക്കെ ഇടുന്ന വീഡിയോകൾ കണ്ട് അതൊക്കെ എത്ര സുന്ദരമായിരുന്നു എന്ന് ഓർത്ത് നമ്മൾ നെടുവീർപ്പിടും. പഴയ തലമുറയുടെ ഒരു വികാരമായിരുന്നു ദൂരദർശൻ. ഒരു സമൂഹത്തിൻ്റെ മുഴുവൻ സന്തോഷമായിരുന്നു. അന്നൊക്കെ ഒരു സിനിമ ടി വിയിൽ വരുന്നത് നോക്കി കാത്തിരിക്കും. സിനിമാ ഗാനങ്ങളുടെ പരിപാടിയായ ചിത്രഗീതവും രംഗോലിയുമൊക്കെ നമ്മുടെ ആഹ്ലാദത്തിൻ്റെ ഏറ്റവും വലിയ ഭാഗങ്ങളായിരുന്നു. അടുത്ത ആഴ്ചയിലെ പരിപാടി പറയുന്ന തിരനോട്ടവും ഡി ഡി നാഷണലുമൊക്കെ നമ്മളെ ഒരുപാട് സ്വാധീനിച്ചിരുന്നു. ഒരു കാറ്റടിച്ചാൽ ഗതിമാറി പ്രശ്നമാകുന്ന ആൻറ്റിന അന്ന് നമ്മളെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചിരുന്നെങ്കിലും ഇന്നത് ഓർക്കുമ്പോൾ ഉള്ളിലൊരു ചിരി വിടരുന്നുണ്ട് അല്ലേ? ഇന്നിപ്പോൾ ഒരു വിരൽ തൊട്ടാൽ എന്തും കാണാവുന്ന വിശാലതയിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ നിദ്രയിൽ കാണുന്നതൊക്കെ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ പൊടുന്നനെ സ്ക്രീനിൽ കാണാൻ കഴിയും. പക്ഷേ ആ പഴയ കാലത്തിലെ സന്തോഷവും ക്ഷമയോടുള്ള കാത്തിരിപ്പും ഓർക്കാത്തവർ ആരും കാണില്ല. മറഞ്ഞുപോയ ആ കാഴ്ചകളെ ഒരിക്കൽ കൂടി നെഞ്ചോട് ചേർക്കാൻ ആഗ്രഹിക്കാത്തവരും ഉണ്ടാകില്ല. ഓരോ മനുഷ്യനും അവൻ്റെ വലിയ സ്വപ്നങ്ങളുടെ ഉയരങ്ങളിലേക്ക് പറക്കുമ്പോഴും മറഞ്ഞു പോകുന്ന പലതിനെയും ഓർത്ത് വേദനിച്ചുകൊണ്ടേയിരിക്കും. ഉഷസ്സിലേക്ക് പെയ്തിറങ്ങുന്ന മഞ്ഞുപോലെ കുതിപ്പിച്ചുകൊണ്ടേയിരിക്കും. അടങ്ങാത്തൊരു ആഴി പോലെയാണ് മനസ്സ്. പുതിയതും പഴയതുമൊക്കെ തിരയടിച്ചുകൊണ്ടേയിരിക്കും. കരയ്ക്കടിഞ്ഞ ചിപ്പി പോലെ ഒരിക്കലും മായാത്ത ചില കാഴ്ചകൾ. ഉറഞ്ഞുപോയൊരു സമുദ്രത്തിൻ്റെ അടിത്തട്ടിൽ ജലസ്പന്ദനമുള്ളതുപോലെ നമ്മുടെയൊക്കെ മനസ്സിൻ്റെ ഉള്ളറകളിൽ പോയി പോയ കാഴ്ചകളുടെ മൃദുചലനമുണ്ട്. എപ്പോഴും നമ്മളിലേക്ക് വന്നു ചേരുന്ന പുതിയതിനൊപ്പം നമ്മൾ ഒട്ടി നിൽക്കാൻ ശ്രമിക്കുന്നു. നമ്മുടെയൊക്കെ ചിന്തകൾക്കപ്പുറത്തേക്കാണ് ലോകമുയർന്നു പോകുന്നത്. നൃത്തം മറന്നുപോയൊരാൾക്ക് ചിലങ്കകൾ സാക്ഷിയാകുന്ന പോലെ ചിലതൊക്കെ നമ്മൾ മറന്നുപോയാലും നമ്മൾ കാണുന്ന ചില ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ അത് നമ്മളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കും. ക്ലാസ് മുറിയിൽ കുറുമ്പ് കാട്ടുമ്പോൾ അധ്യാപകന്റെ ചോക്കിന് എറികൊള്ളുന്ന കുട്ടികൾ ഇന്നുണ്ടാകില്ല. അടികൂടുമ്പോൾ ഡസ്റ്റർ കൊണ്ട് പരസ്പരം എറിഞ്ഞ് ദേഹം മുഴുവൻ ചോക്കുപൊടിയുമായി വീട്ടിലെത്തുന്ന കുട്ടികളും ഇപ്പോഴില്ല. സ്കൂൾ വിടുമ്പോൾ വഴിയിൽ പോകുന്ന കാളവണ്ടിയുടെ പിറകിൽ തൂങ്ങി നേരം വൈകിക്കാൻ ഇന്ന് കാളവണ്ടിയുമില്ല. കാളവണ്ടികളൊക്കെ ഓർമ്മചിത്രങ്ങളായി മാറിയപ്പോൾ ഇപ്പോൾ റോഡ് നിറയെ ചീറിപ്പായുന്ന എത്രയെത്ര വാഹനങ്ങളാണ്. പണ്ടൊക്കെ ഒരു മണ്ണെണ്ണ വിളക്കിൽ ഒരു വീട് മുഴുവൻ പ്രകാശിച്ചിരുന്നു. എണ്ണ വറ്റിയാലും ഊതിക്കെടുത്തുന്നവരെ നനഞ്ഞ തിരി നമ്മളെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരുന്നു. അതുകൊണ്ട് മടങ്ങി വരാത്ത കാഴ്ചകളുടെ ഓർമ്മകളിൽ വീണു ചിതറാതെ നമുക്ക് ഭൂതകാലത്തിലേക്ക് ശാന്തമായി ഒഴുകാം. നനഞ്ഞ മൺഭിത്തിയിൽ തെളിഞ്ഞു വരുന്ന നിലവിൻ്റെ രൂപങ്ങളിൽ നമ്മളെ നമുക്ക് അടയാളപ്പെടുത്താം.
നമ്മുടെയൊക്കെ കൈകളിൽ നിന്ന് കാറ്റിൽ പറന്ന് ആകാശത്തിൻ്റെ അനന്തതയിലേക്ക് ഒരു പട്ടം കണക്കെ പാറിപ്പറന്ന് മറഞ്ഞുപോയ ആ പഴയ സിനിമാ നോട്ടീസ്. പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ ഒരു സിനിമ ഇറങ്ങിയാൽ നാട്ടിലെ എല്ലാ വഴികളിലും ഒഴുകി പരക്കും വിധം മൈക്കിലൂടെ കാറിൽ വിളിച്ചു പറഞ്ഞുകൊണ്ട് പോകും. കുട്ടികളെല്ലാം ആ വണ്ടിക്ക് പിറകെ ഓടും. എന്തിനാണെന്നോ? കാറിൽ നിന്ന് പുറത്തേക്കിടുന്ന സിനിമാ നോട്ടീസ് വാങ്ങാൻ. ഓർക്കുന്നുണ്ടോ നിങ്ങൾ? ഓർമ്മകളുടെ താഴ്വരകൾ പിന്നിട്ട് പതിയെ ഓടിമറഞ്ഞു പോയൊരു അംബാസഡർ കാറും കാലങ്ങൾക്കിപ്പുറം അലയടിക്കുന്ന ആ ശബ്ദവും. കാലചക്രം കറങ്ങിക്കൊണ്ടേയിരിക്കുമ്പോൾ നമ്മളും വിശ്രമമില്ലാതെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. അനന്തമായ കാഴ്ചകൾ പകലിരവോളം നമ്മളെ പുൽകിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ ആത്മാവിനെ ഓർമ്മകളുടെ തീരത്തേക്ക് പറഞ്ഞയച്ചുകൊണ്ടേയിരിക്കും. മറഞ്ഞുപോയ ഓർമ്മകളെ തിരഞ്ഞു തിരഞ്ഞ് ചിലപ്പോൾ നമ്മൾ തളരും, അല്ലേ? ഓർമ്മകളെ എന്നേക്കുമായി മായ്ച്ചു കളഞ്ഞ് ഒരു മനുഷ്യനും ജീവിക്കാൻ പറ്റില്ല. ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് കണ്ട ഏറ്റവും മനോഹരമായ കുറച്ച് കാഴ്ചകളുണ്ട്. ഇനി ഒരിക്കലും തിരിച്ചു വരാത്ത നിഷ്കളങ്കമായ കാഴ്ചകൾ. തെക്കൻ കാറ്റടിക്കുമ്പോൾ തൊണ്ടഴുകിയ അഷ്ടമുടിക്കായലിൻ്റെ ചേറുമണവും ചകിരിയുടെയും ചകിരിച്ചോറിൻ്റെയും ഉപ്പുരസവും നിറഞ്ഞ ഒരു കാലം. അന്ന് കായലിൻ്റെ തീരം നിറയെ കയർ തൊഴിലാളികളായിരുന്നു. നീളത്തിൽ കെട്ടിയ ചെറിയൊരു പന്തലിന് കീഴെ തലയിലൊരു ലുങ്കി കഷ്ണം മടക്കി കെട്ടി നിരനിരയായിരുന്ന് തൊണ്ട് തല്ലുന്ന സ്ത്രീകൾ. തല്ലുതടിയിൽ കൊട്ടോടി എന്ന ചെറിയ തെങ്ങിൻ തടി കൊണ്ട് ഓരോ തൊണ്ടും തല്ലി നാരാക്കുന്ന ശബ്ദം അന്നത്തെ അഷ്ടമുടിക്കായലിൻ്റെ താളമായിരുന്നു. കയറുകൊണ്ട് വലിയൊരു കൂടുണ്ടാക്കി അതിൽ പച്ചത്തൊണ്ട് നിറച്ച് അഴുകാൻ വേണ്ടി കായലിൽ മുക്കിവെക്കും. അത് വെള്ളത്തിൽ മുങ്ങിക്കിടക്കാൻ വേണ്ടി വലിയ കല്ലുകൾ അതിൻ്റെ മുകളിൽ നിരത്തി വയ്ക്കും. അന്നൊക്കെ കായൽ നിറയെ ഇത്തരം തൊണ്ടും കൂടകളാണ്. വിയർപ്പും ശ്വാസവും സംഗീതമായി മാറിയിരുന്ന കായലോരങ്ങൾ. അഴുകിയ തൊണ്ടിൻ്റെ തൊലിയായ പോള ഇരിഞ്ഞു മാറ്റി ഉണക്കാനിടും. അന്നൊക്കെ പല വീടുകളിലും അടുപ്പിൽ പാചകത്തിന് തീ കത്തിക്കാൻ വേണ്ടി കൂടുതലായി ഉപയോഗിച്ചിരുന്നത് പോളകളാണ്. കായൽവാരങ്ങളിൽ നിറയെ പല പല കൂനകൾ കാണാം. കായലിൽ നിന്ന് വാരിയിട്ട് അഴുകിയ തൊണ്ടിൻ്റെ, ചകിരിയുടെയും ചകിരിച്ചോറിൻ്റെയും പോളയുടെയുമൊക്കെ കൂനകൾ. തല്ലിയെടുത്ത ചകിരി ഉണക്കിയെടുത്ത് വലിയ കെട്ടുകളാക്കി തലയിൽ ചുമന്ന് കയർ പിരിക്കുന്ന സ്ഥലത്ത് കൊണ്ടെത്തിക്കും. കയർ പിരിക്കുന്ന സ്ഥലത്തിനെ പാക്കളമെന്നാണ് വിളിച്ചിരുന്നത്. അവിടുത്തെ സ്ത്രീകളുടെ കലപില വർത്തമാനങ്ങളും കൂകിവിളിയും കയർ പിരിക്കുന്ന വണ്ടി കറക്കുന്നതിൻ്റെ ശബ്ദവുമെല്ലാം ഇലത്താളവും ഇടയ്ക്കയും പോലെ സുഖമുള്ള താളമായി നിറയുന്നു. ഓരോ വള്ളി കയറും മാല പോലെ വളഞ്ഞു കെട്ടി റോഡ് മുഴുവൻ ഉണക്കാൻ വിരിച്ചിടും. സ്കൂളിലേക്ക് പോകുമ്പോഴും വരുമ്പോഴും കാലിൽ കുരുങ്ങി തട്ടി വീഴാതെ സസൂക്ഷ്മം നടന്നു കയറിയ എൻ്റെ വഴികൾ. അന്ന് ഇടയ്ക്കിടയ്ക്ക് കായൽ തീരങ്ങളിൽ സേമിയ പായസം വിൽക്കാൻ മെലിഞ്ഞ കൈകളിൽ ചൂടുള്ള പാത്രവും തൂക്കിയെത്തുന്ന പ്രായമുള്ളൊരു അമ്മാവനുണ്ടായിരുന്നു. ഒരു പാചകക്കാരനും തിരിച്ചു തരാൻ കഴിയാത്ത രുചിയുടെ ഓർമ്മകൾ.
ജീവഗന്ധങ്ങളാൽ നിറഞ്ഞിരുന്ന എൻ്റെ കായലോരങ്ങൾ ഇന്ന് ശൂന്യമാണ്. വക്കുപൊട്ടിയ തീരങ്ങളിൽ പാഴ്ചെടികൾ വളർന്ന് ഇപ്പോൾ കാടായി മാറി. മഴ പെയ്ത് കഴിഞ്ഞാൽ കാലുമുട്ടോളം പൂന്തിപ്പോകുന്ന ചകിരിച്ചോറിൽ ഇറങ്ങാനും കൂന കൂട്ടിയിട്ട ചകിരിയുടെ മുകളിൽ കയറി താഴേക്ക് ചാടാനും മനസ്സ് വല്ലാതെ കൊതിക്കുന്നു. തീവ്രമായ ആഗ്രഹം മനസ്സിലിങ്ങനെ അലയടിക്കുമ്പോഴാണ് കടന്നുപോയതൊന്നും തിരിച്ചു വരില്ലല്ലോ എന്നോർത്ത് നമ്മൾ സങ്കടപ്പെടുന്നത്. വിരാമമില്ലാത്ത കാഴ്ചകൾ ജീവിതത്തിലിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഓരോ കാഴ്ചകളും പ്രിയപ്പെട്ടതാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും എപ്പോഴും സന്തോഷമായിരിക്കുക. ഇപ്പോൾ ഹൃദയപൂർവ്വം നിർത്താൻ സമയമായി. പുതിയ വിശേഷങ്ങൾക്കായി കാത്തിരിക്കൂ. ഇത് റേഡിയോ ലൈം, ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.